അയോദ്ധ്യ ക്ഷേത്രത്തിലെ ധ്വജസ്തംഭം ആരെയും ഞെട്ടിക്കുന്ന ഒരു വിസ്മയമാകും. ആരെയും ഞെട്ടിക്കുന്ന ഭൂമിക്കും സ്വർഗത്തിനുമിടയിലുള്ള ഒരു തൂണ്. ഈ തൂണിൽ മോദി കാവിക്കൊടി സ്ഥാപിക്കും. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുക എന്നതാണ് ഈ കൊടിമരത്തിന്റെ പ്രധാന ധർമ്മം. ലോകത്തിന്റെ അച്ചുതണ്ടായും ഭൂമിക്കും സ്വർഗത്തിനും ഇടയിലുള്ള തൂണായും കൊടിമരത്തെ കണക്കാക്കപ്പെടുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിനായി നിർമ്മിച്ച കൊടിമരം അതുല്യമാണ്. ഇത്തരത്തിലൊന്ന് ആദ്യമായാണ് രൂപപ്പെടുത്തിയത്. സ്ഥാപനത്തിന്റെ എൺപത്തിയൊന്ന് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒന്ന് നിർമ്മിക്കുന്നത്. ശുദ്ധമായ പിച്ചളയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റു ലോഹങ്ങളൊന്നും ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടില്ല. ശില്പശാസ്ത്രത്തിൽ നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ പരിഗണിച്ചാണ് ധ്വജദണ്ഡ് നിർമ്മിച്ചിരിക്കുന്നത്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിലേക്ക് ഉറ്റുനോക്കിയിരിക്കുകയാണ് രാജ്യം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ രാംലല്ലയെ ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഏറെ നാളായി ഭക്തർ. അമ്പത്തൊന്ന് ഇഞ്ച് ഉയരമുള്ള ശ്യാമവർണ്ണത്തിലുള്ള രാംലല്ലയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം. ക്ഷേത്രത്തിന്റെ നിർമ്മാണവും ഏവരെയും അമ്പരപ്പിക്കുന്ന തരത്തിലാണ്. അതേസമയം ഇതിനെല്ലാം പുറമെ മറ്റൊരു വിസ്മയം കൂടി ക്ഷേത്രത്തിൽ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ കണ്ട ഏറ്റവും ഉയരം കൂടിയതും ഭാരം കൂടിയതുമായ കൊടിമരങ്ങളുടെ പട്ടികയിലേക്ക് ഒന്നുകൂടി എത്തുന്നു. അയോധ്യ ക്ഷേത്രത്തിലെ കൂറ്റൻ കൊടിമരം ഇപ്പോൾ ചർച്ചയാവുകയാണ്. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം തന്നെ കൊടിമരം അയോധ്യയിലെത്തിച്ചു. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ജനുവരി അഞ്ചിനാണ് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാവിക്കൊടി കൊടിമരത്തിൽ സ്ഥാപിക്കുമെന്നും വിവരമുണ്ട്. നാൽപ്പത്തിനാല് അടി ഉയരവും അയ്യായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരവും ഒൻപത് ദശാംശം അഞ്ച് ഇഞ്ച് വ്യാസവുമാണ് ധ്വജസ്തംഭ് എന്നറിയപ്പെടുന്ന കൊടിമരത്തിനുള്ളത്. പിച്ചള കൊണ്ടാണ് കൊടിമരം പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന നിർമ്മിതിയുടെ മുകളിലായാണ് ഇത് സ്ഥാപിക്കുന്നത്. ധ്വജ്ദണ്ഡ് എന്നാണ് ഇതിന്റെ മറ്റൊരു പേര്. അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമായ ശ്രീ അംബിക എഞ്ചിനീയറിംഗ് വർക്ക്സ് ആണ് കൊടിമരം നിർമ്മിച്ചത്. പുരാതന ഹിന്ദു വേദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൊടിമരം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നാനൂറ്റി അൻപത് കിലോ ഭാരമുള്ള പ്രത്യേക രഥത്തിലാണ് ധ്വജസ്തംഭ് അയോധ്യയിൽ എത്തിച്ചത്. ഒരു ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണമാണ് കൊടിമരം എന്നാണ് കരുതുന്നത്. പ്രപഞ്ചത്തെ ശ്രീകോവിലുമായി ബന്ധിപ്പിക്കുന്നതാണ് കൊടിമരമെന്ന് ശ്രീ അംബിക എഞ്ചിനീയറിംഗ് വർക്ക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഭരത് മേവാഡയും പറയുന്നു. രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനൊപ്പം വൻ വികസന പ്രവർത്തനങ്ങൾക്കാണ് അയോധ്യ നഗരം സാക്ഷിയാവുന്നത്. മുപ്പത്തിരണ്ടായിരം കോടി രൂപയാണ് അയോധ്യയിലെ വിവിധ വികസന പദ്ധതികൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചിലവിടുന്നത്. ആയിരം കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മാത്രമായി ഉത്തർപ്രദേശ് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. എല്ലാ റോഡുകളും വീതി കൂട്ടി രാമജന്മഭൂമിയിലേക്ക് പോകുന്ന തീർത്ഥാടകർക്ക് സുഗമമായ യാത്ര ഒരുക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. പ്രധാനമായും മൂന്ന് റോഡുകളാണ് രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട് വികസിപ്പിക്കുന്നത്. ഈ റോഡുകൾക്ക് രാംപഥ്, ജന്മഭൂമി പഥ്, ഭക്തി പഥ് എന്നിങ്ങനെയാണ് പേര് നൽകിയിരിക്കുന്നത്. സുഗ്രീവ് കിലയിൽ നിന്ന് രാമജന്മഭൂമി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് ജന്മഭൂമി പഥ്. ഈ റോഡ് നാല് വരിയായാണ് വികസിപ്പിക്കുന്നത്. മനോഹരമായ കല്ലുകളാണ് റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. സഹദ്ഗഞ്ചിൽ നിന്ന് നയാഘട്ട് വരെ നീളുന്ന പതിമൂന്ന് കിലോമീറ്റർ റോഡാണ് രാംപഥ്. ഈ പാത ശ്രീരാമജന്മഭൂമിയെ ലക്നൌ അയോധ്യ ഹൈവേയുമായി ബന്ധിപ്പിക്കും. ശൃംഗർഹാട്ടിൽ നിന്ന് രാമജന്മഭൂമിയിലേക്കുള്ള റോഡിനാണ് ഭക്തിപഥ് എന്ന പേര് നൽകിയിരിക്കുന്നത്. ഹനുമാൻ ഗർഹിയിൽ നിന്ന് രാമജന്മഭൂമിയിലേക്കും സുഗ്രീവകിലയിലേക്കുമുള്ള റോഡിന്റെ പണിയും പുരോഗമിക്കുന്നു. സമീപത്തെ മറ്റ് ക്ഷേത്രങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള റോഡുകളുടെ നവീകരണവും പുരോഗമിക്കുകയാണ്. രാമജന്മഭൂമിയിലെ നാൽപ്പതോളം ക്ഷേത്രങ്ങളുടെ നവീകരണവും സൗന്ദര്യവൽക്കരണവും രണ്ട് ഘട്ടങ്ങളിലായി നടക്കും. പഞ്ചകോശിയും പതിനാല് കോശി, എൺപത്തിനാല് കോശി പരിക്രമ പാതകളടക്കം നിരവധി പുരാണ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. News desk Karma News.